ഹലോ, ഞാനിന്ന് കാണിക്കാൻ പോകുന്നത് നമ്മൾ ആകാശമുല്ല നട്ടില്ലായിരുന്നോ? ആകാശമുല്ലയിൽ എനിക്ക് പൂ പിടിച്ചിട്ടുണ്ട് കണ്ട. എന്റെ പൂ പിടിച്ചിട്ടുണ്ട്. മുട്ടൊക്കെ ഏതാണ്ട് അടുത്ത മുട്ട് വന്ന് നാളെ ആകുമ്പോഴത്തേന് അത് വിരിയും. ദാണ്ടെ ദാണ്ട് പൂവൊക്കെ പിടിച്ചിട്ടുണ്ട്. നമ്മളിപ്പോൾ റാ പോലെ വരും. അത് ഈ സൈഡ് കൊണ്ടൊന്ന് വളഞ്ഞിട്ടുണ്ടതേ. അപ്പം ഞങ്ങൾ ചുന്ദരിയാണ്ട് ഇവിടെ നിൽക്കിപ്പോണ്ട്, കാക്കാച്ചി ഇവിടെ നിൽപ്പുണ്ട്, അവളും വന്നിട്ടുണ്ട്. പിന്നെ വേറൊരു കാര്യം ഞാൻ കാണിച്ചു തരാമേ. വേറൊരു കാര്യം, ഞാൻ നമ്മുടെ ബന്ദിയെല്ലാം പന്നലായില്ലായിരുന്നു. അപ്പം ഞാൻ കുറേ ബന്ദിയുടെ അരി അവിടെ പാവിയിട്ടുണ്ട്. അത് കിളുത്ത് പൂ പിടിച്ച് നിൽക്കുന്ന കാണിച്ചു തരാം. നമ്മളാണ്ട് ഇവിടെ കുറേ അരി പാവിയിട്ടത് അതുകൊണ്ട് നല്ല രീതിയിൽ അവിടുന്ന് ഇങ്ങനെ പിടിച്ചിരിക്കും. നമ്മൾ നമ്മുടെ ആ മിറ്റ ഭാഗത്തായിരുന്നു, നമ്മൾ ആ കയറി വരുന്നിടത്തായിരുന്നു നമ്മൾ ജമന്തിയെല്ലാം മഴ പെയ്ത് പന്നലായിപ്പോയി. പക്ഷേ ഇതൊക്കെ നമുക്ക് നല്ല രീതിയിൽ കുഞ്ഞിലെ പൂവുകൾ പിടിച്ച് കണ്ടോ. ഇത് ദൂരെ നിന്ന് കാണുമ്പോൾ തന്നെ ഭംഗിയുണ്ട്. എന്റെ കൂടെ ആണ്ട് കാക്കാച്ചി കയറി വന്നിട്ടുണ്ട്. ദാണ്ട് ഇരിക്കുന്നു. അവളും കാണാൻ കയറി വന്നിട്ടുണ്ട്. അപ്പം ഇത് കാണുമ്പോൾ ഒരു ഇത് നശിച്ചു പോയിട്ടില്ല, ഇത് നല്ല രീതിയിൽ നിൽപ്പുണ്ട്. അപ്പോൾ എന്റെ ചാനൽ ഇഷ്ടപ്പെടുമെന്ന് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യട്ടെ.